ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് P V Anvar M L A. Panchayat തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും പ്രഖ്യാപനം. പരിപൂർണ്ണ മതേതര സ്വഭാവമുള്ള പാർട്ടിക്ക് യുവാക്കളുടെ പിന്തുണ ലഭിക്കുമെന്നും പി വി അൻവർ. പ്രതികരണം കേൾക്കാം.
ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനം ജനങ്ങളാണ്. അത് തെരഞ്ഞെടുപ്പാണ് നിശ്ചയിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാവാത്ത ഒരു രാഷ്ട്രീയ സാമൂഹിക പ്രസ്ഥാനം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി വളരൂല. അപ്പൊ ജനങ്ങളുടെ മനസ്സറിയുന്ന എവിടെയാണ്? തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ എന്ത് വേണം? രാഷ്ട്രീയ പാർട്ടി ആവണം. ആ രാഷ്ട്രീയ പാർട്ടികളെ ഒരു വോട്ടർ അംഗീകരിക്കുള്ളൂ, ചെറുതോ വലുതാവട്ടെ. അപ്പൊ സ്വാഭാവികമായും ഈ മൂവ്മെന്റ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായി മാറും. അല്ല ഒരു നേതാവ്, അതാണ് തെറ്റ്. ഈ ഈ കുറച്ച് ഇവരൊക്കെ നേതാവാക്കിയ ആരാ? അല്ല, ജനങ്ങളല്ലേ. അപ്പൊ ആ ജനങ്ങളിൽ നിന്ന് വരും. ഇപ്പം എന്താ പറയുക, നേതാവായി നെറ്റിയിൽ ചാപ്പടിച്ചവനൊന്നും ഈ സംവിധാനത്തിന് വേണമെന്നില്ല. ഈ നെക്സസിന്റെ ഭാഗമാകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോട് യോജിക്കാൻ തയ്യാറുണ്ടെങ്കിൽ നമ്മൾ യോജിപ്പിക്കും. അല്ലെങ്കിൽ പുതിയൊരു ടീം വരും, യുവാക്കൾ. ഇരുപത്തൊന്ന് വയസ്സായ ആർക്കും ഇവിടെ മത്സരിക്കാമല്ലോ. ആ ആ വ്യക്തിയല്ലല്ലോ നമ്മൾ ഉയർത്തുന്ന വിഷയങ്ങളും നമ്മൾ ഉയർത്തുന്ന നയപരിപാടികളും നമ്മൾ പറയുന്ന ആദർശവും, ആ ആദർശത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും അതിലെ ലീഡർ. അത് ചെറുതാകാം വലുതാകാം. അതാണ് ജനങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ ഇടുന്നത്. നാളെ വലിപ്പം കാണിച്ചു കൊടുത്ത് അതിന് വോട്ട് വാങ്ങല്ല. നമ്മൾ ഉയർത്തുന്ന ആശയങ്ങൾ, ആദർശങ്ങൾ, കാഴ്ചപ്പാടുകൾ, അതിനോടൊപ്പം നിൽക്കാവുന്ന ജനങ്ങളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പഞ്ചായത്തുകളിലും നമ്മളുണ്ടാക്കുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കും, യാതൊരു തർക്കമില്ല.
അഷ്കർ അലി നമുക്കൊപ്പം ചേരുന്നു. അഷ്കർ അലി, ഗുഡ് മോർണിംഗ്. ഒടുവിൽ പി വി അൻവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പുതിയ പാർട്ടി. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് ആ പുതിയ പാർട്ടി വരുമെന്ന് പറയുമ്പോൾ കേരളമുടനീളം ആ പാർട്ടിയുടെ സാന്നിധ്യമുണ്ടാകുമെന്നാണോ ആ പി വി അൻവർ പറയുന്നത്?
അരുൺ, പി വി അൻവറിന്റെ വിവാദങ്ങൾക്ക് ശേഷം പി വി അൻവറിന്റെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് മുതൽ ഉയർന്ന ചോദ്യം എന്തായിരുന്നു? പി വി അൻവറിന്റെ ഭാവി എന്തായിരുന്നു എന്നുള്ളതായിരുന്നു ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട ചോദ്യം. ആ ചോദ്യത്തിന് ഇന്നിപ്പോൾ പി വി അൻവർ ഉത്തരം നൽകിയിരിക്കുന്നു. സംസ്ഥാനത്ത് പുതിയൊരു രാഷ്ട്രീയ പാർട്ടി കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നു. പി വി അൻവർ ഒരു മുൻ മുൻ സൂചനകൾ നൽകാതെയാണ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ആ പ്രഖ്യാപനം നടത്തിയെന്ന് മാത്രമല്ല, വരും ദിവസങ്ങളിൽ തന്നെ അത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കൂടി എത്തുന്നു എന്നുള്ളതാണ് പി വി അൻവർ നടത്തിയിരിക്കുന്ന പ്രഖ്യാപനം. പൂർണ്ണമായും മതേതര സ്വഭാവമുള്ള രാഷ്ട്രീയ പാർട്ടിയായിരിക്കും അതെന്നാണ് പി വി അൻവർ നൽകുന്ന ഉറപ്പ്. അത് വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്തുകളിലും ആ പാർട്ടിയുടെ പ്രതിനിധികൾ മത്സരിക്കുമെന്നാണ് ഇപ്പോൾ പി വി അൻവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ആ മാധ്യമങ്ങളടക്കം ചോദ്യ പ്രധാനമായും ചോദിക്കുകയും ചെയ്തു, ഒരു പാർട്ടി ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ കൂടുതൽ നേതാക്കൾ വേണം. അപ്പോൾ കൂടുതൽ നേതാക്കൾ താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ ഈ പാർട്ടിയുടെ തലപ്പത്ത് ആരൊക്കെ ഉണ്ടാകുമെന്നുള്ള ചോദ്യങ്ങളും മാധ്യമപ്രവർത്തകർ ആരാഞ്ഞു. പക്ഷേ അത് വരേണ്ട ഘട്ടത്തിൽ ഇല്ലെങ്കിൽ ആ സമയത്തുണ്ടാവും, ആരുമില്ലെങ്കിലും താൻ മുന്നോട്ട് പോകും. എന്തായാലും രാഷ്ട്രീയ പാർട്ടി എന്നുള്ള പ്രഖ്യാപനം ഇപ്പോൾ പി വി അൻവർ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ കൂടുതലായി പി വി അൻവർ ലക്ഷ്യം വെക്കുന്നതും യുവാക്കളെ തന്നെയാണ്. തനിക്ക് യുവാക്കളുടെ വലിയൊരു പിന്തുണ ലഭിക്കുമെന്നാണ് പി വി അൻവർ പങ്കുവെക്കുന്നത്. അത് സംസ്ഥാനത്തുടനീളം പതിനാല് ജില്ലകളിലും ഇത്തരത്തിൽ സ്ഥാനാർത്ഥികൾ നിർത്തുക പ്രായോഗികമാണെന്നുള്ള കാര്യവും നമ്മൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഏതൊരു പഞ്ചായത്തിൽ നിന്ന് ആര് വന്നാലും അവരെ അക്കോമഡേറ്റ് ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് പതിനാല് ജില്ലകളിലും സാന്നിധ്യമുള്ള ഒരു പാർട്ടിയായി തന്നെ തൻ്റെ പാർട്ടി മാറുമെന്നാണ് ഇപ്പോൾ പി വി അൻവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ പാർട്ടിയുടെ നയം ഇല്ലെങ്കിൽ അതിൻ്റെ പോളിസികൾ എന്തായിരിക്കും, അതിൻ്റെ സംഘടനാ ശൈലികൾ എന്തായിരിക്കും എന്നുള്ള കാര്യം നമ്മൾ ചോദിച്ചു. പക്ഷേ ആ കാര്യത്തിൽ തൻ്റെ മനസ്സിലൊരു ചിത്രമുണ്ടെന്നും ഇപ്പോൾ അത് പ്രഖ്യാപിക്കാനായിട്ടില്ല. നിലവിൽ ആറാം തീയതി തന്നെ ഒരു രാഷ്ട്രീയ ജില്ലാതല വിശദീകരണ യോഗം ഇപ്പോൾ പി വി അൻവർ പ്രഖ്യാപിച്ചിരിക്കുന്നു. മഞ്ചേരി വെച്ചുകൊണ്ട് ഒരു ലക്ഷം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി നടത്തുമെന്നാണ്. മലപ്പുറം ജില്ലയിലെ ഓരോ പഞ്ചായത്തിൽ നിന്നും ആയിരത്തോളം ആളുകളെ താൻ ആ പരിപാടിയിലേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പരിപാടി ആ മഞ്ചേരിയിൽ നടത്തും. ആ പരിപാടി എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിയല്ല. അത് അതിനുവേണ്ടി രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനത്തിനുമായും അതിൻ്റെ പോളിസി സംഘടനാ രീതികൾ പ്രഖ്യാപിക്കുന്നതിനുമായി മറ്റൊരു പരിപാടി വീണ്ടും നടത്തും. ഇപ്പോൾ നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്ന അരീക്കോട്, മഞ്ചേരി, വേങ്ങരയും ഒക്കെ നിശ്ചയിച്ചിരുന്ന പരിപാടികൾക്ക് പകരമായിട്ടാണ് ആറാം തീയതി മഞ്ചേരിയിൽ വെച്ചുകൊണ്ട് ഒരു ലക്ഷം ആളുകളെ പങ്കെടുപ്പിക്കുന്ന ഒരു മഹാസമ്മേളനം, ഒരു ജില്ലാതല രാഷ്ട്രീയ വിശദീകരണ സമ്മേളനം സംഘടിപ്പിക്കാൻ പോകുന്നത്.
ഓക്കെ അഷ്കർ, ഇപ്പോൾ കെ ടി ജലീൽ ഇന്ന് അല്പസമയത്തിനുള്ളിൽ മാധ്യമങ്ങളെ കാണും, വൈകുന്നേരത്തോടു കൂടി.
അതിന്
താങ്കൾ ചിലത് തുറന്നു പറയുമെന്ന് പറഞ്ഞു. മുബഷീറിനോട് സംസാരിച്ചതിൽ നിന്ന് താൻ ആരെയും ഇനി ഇപ്പോൾ അങ്ങോട്ട് സുഖിപ്പിക്കാനില്ല എന്ന നിലപാടാണ് കെ ടി ജലീലും എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പി വി അൻവർ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ രാഷ്ട്രീയ പാർട്ടിയുടെ അമരത്തേക്ക് കെ ടി ജലീൽ കൂടി എത്തുന്നു എന്ന് വേണമോ കണക്കാക്കാൻ അഷ്കർ?
ആ പി വി നേരത്തെ തന്നെ പി വി അൻവറിന് വലിയ തോതിൽ കെ ടി ജലീലിന്റെ പിന്തുണ ലഭിച്ചിരുന്നുള്ള യാഥാർത്ഥ്യമാണ്. കെ ടി ജലീൽ അടക്കമുള്ളവർ വലിയ തോതിൽ പി വി അൻവറിന് വേണ്ടി പരസ്യമായി സമൂഹ മാധ്യമങ്ങൾ പോസ്റ്റിടുകയും മാധ്യമങ്ങൾക്ക് പ്രതികരണം നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ പാർട്ടി പുറത്താക്കിയതിനു ശേഷം P V Anvar P V അൻവറിന്റെ വിഷയത്തിൽ അല്ലെങ്കിൽ ആരോപണങ്ങളിൽ പോലീസ് വിഷയങ്ങളിൽ മാത്രമായി പി കെ ടി ജലീലിന്റെ ആരോപണങ്ങൾ ചുരുങ്ങുന്നത് നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കെ ടി ജലീൽ അങ്ങനെ പി വി അൻവറിന്റെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തെ പിന്തുണയ്ക്കില്ല എന്നാണ് നമുക്ക് കരുതുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം നടത്തിയ ചില പ്രതികരണങ്ങളാണ് അതിന് സൂചന നൽകുന്നത്. ഇടത് പക്ഷ സഹയാത്രികനായി തന്നെ താൻ തുടരും. മാത്രമല്ല താനിപ്പോൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കോ അധികാര രാഷ്ട്രീയത്തിലേക്കോ താൻ ഇനി വരാൻ പോകുന്നില്ല. ഇടതുപക്ഷ സഹയാത്രികനായി തന്നെ തുടരുക എന്നതാണ് തന്റെ പദ്ധതി എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആദ്യഘട്ടത്തിൽ പി വി അൻവറിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനത്തോട് കെ ടി ജലീൽ സഹകരിക്കാനുള്ള സാധ്യത കുറവാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ വിലയിരുത്തുകയാണെങ്കിൽ.
ഓക്കെ, ശരി ശരി അഷ്കർ, നമുക്ക് നമുക്ക് എന്തായാലും ഈ വാർത്തയിലേക്ക് തന്നെ മടങ്ങി വരാം.
പക്ഷേ
നമ്മൾ മുബഷീർ കെ ടി ജലീലുമായി സംസാരിച്ചു. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെ തന്റെ രാഷ്ട്രീയ നിലപാട് കെ ടി ജലീൽ തുറന്നു പറയുകയാണ്. ഇനി ആരെയും പ്രീതിപ്പെടുത്തേണ്ട കാര്യമില്ല എന്നാണ് കെ ടി ജലീൽ മുബഷീറിനോട് പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാത്രമാണ് മാറി നിൽക്കുന്നത്, പൊതുപ്രവർത്തനത്തിൽ നിന്നല്ല എന്ന് പറയുന്നതും ഒരു സൂചനയാണ്. അൻവർ പറഞ്ഞ കാര്യങ്ങളിലുള്ള യോജിപ്പും വിയോജിപ്പും താൻ പറയും എന്നാണ് ഇപ്പോൾ കെ ടി ജലീൽ പറയുന്നത്. താനൊരു പ്രാക്ടീസിംഗ് മുസ്ലിം ആണെന്നും കെ ടി ജലീൽ പറയുന്നു. ഈ പറയുന്നതിലെല്ലാം ചില രാഷ്ട്രീയ സൂചനകളുണ്ട്. എന്താണ് കെ ടി ജലീൽ പറഞ്ഞതെന്നും ഇത് ഇപ്പോൾ പി വി അൻവർ പ്രഖ്യാപിച്ചിരിക്കുന്ന പുതിയ പാർട്ടിയുമായുള്ള സഹകരണമാണോ ഇത് നൽകുന്ന സൂചനയെന്നും നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഒപ്പം പി വി അൻവർ പുതിയ പാർട്ടി രൂപീകരിക്കുമ്പോൾ ആ പാർട്ടിയുടെ നയം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ രാഷ്ട്രീയ നേതാക്കളുടെ അവിശുദ്ധമായിട്ടുള്ള നെക്സസിന്റെ ഭാഗമാകാത്ത ആർക്കും ഈ പുതിയ പാർട്ടിയുമായി സഹകരിക്കാം എന്നാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും, വന്യമൃഗശല്യം ചൂണ്ടിക്കാട്ടി കർഷകരടുത്തേക്കാണ് താൻ ആദ്യം പോകുന്നതെന്നും പി വി അൻവർ പറയുമ്പോൾ പി വി അൻവർ പ്രഖ്യാപിച്ചിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ സ്വഭാവം ഏറെക്കുറെ വ്യക്തമാകുന്നു. പക്ഷേ ആ പാർട്ടിക്കൊരു നയം വേണം, പാർട്ടിക്കൊരു പേര് വേണം, ആ പാർട്ടിക്ക് മറ്റ് അണികളിൽ നിയന്ത്രിക്കാൻ മറ്റു നേതാക്കൾ വേണം. ആരൊക്കെയുണ്ടാവും എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം.